ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. വളരെ സിമ്പിളും രുചികരവുമായ ഒരു മാന്തൽ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ സാധാരണയായി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. എങ്കിലും അറിയാത്തവർക്കായി ഇത് ഉപകാരപ്പെടും, പ്രത്യേകിച്ചും ബാച്ചിലേഴ്സായി താമസിക്കുന്ന പ്രവാസികൾക്ക്. എന്തായാലും ഇതിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം. ഞാനൊരു മുന്നൂറ് ഗ്രാം മാന്തളാണ് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇതവിടെ മാറ്റി വയ്ക്കാം. ഒരു മസാല തയ്യാറാക്കാനായിട്ട് പാൻ അടുപ്പത്ത് വയ്ക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ തീയിലിട്ട് വേണം ഇത് വഴറ്റിയെടുക്കേണ്ടതായിട്ട്, കരിഞ്ഞു പോകരുത്. ഞാനൊരു കാര്യം മറന്നു, ഇവിടേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കേണ്ടി ഇരുന്നു. അത് മറന്നു പോയതാണ്, അതുകൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ഒന്നുകൂടി വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, രണ്ട് പിടി തേങ്ങ ചിരകിയത്, ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ വറുക്കേണ്ട കാര്യമില്ല. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിവിടെ അത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതും നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ചെറിയ തക്കാളി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. Kudampuli ഒരു മൂന്നോ നാലോ അല്ലി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അഞ്ച് മിനിറ്റ് വേവിക്കാം. Kudampuli ഞാൻ കുറച്ച് നേരം തിളപ്പിച്ചെടുത്താണ് കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ തക്കാളിയെല്ലാം ഒന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം വേവിച്ച് കഴിഞ്ഞാൽ തക്കാളി നല്ല രീതിയിലൊന്ന് കുഴഞ്ഞു വരും. അപ്പോൾ അത്രയും നേരമാണ് ഞാനിത് വേവിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നു. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാന്തൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഗ്രേവിയുടെ തിക്നെസ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ സ്വല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചുടുവെള്ളം ആണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് രണ്ടായി കീറിയത്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുത്താൽ മതി. അതോടുകൂടി നമ്മുടെ Meen Curry ഇവിടെ റെഡിയായിട്ട് വരും. ഇപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കി, നമ്മുടെ Meen Curry നല്ല ഗ്രേവിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഈ സമയത്ത് ഇതിൽ ഉപ്പ് പുളിയെല്ലാം കറക്റ്റാണോ എന്ന് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്ക് ഇത് അങ്ങോട്ട് ഇറക്കി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു വറവ് ചേർക്കാനുണ്ട്. അതിനായി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ആദ്യമായിട്ട് ഇട്ട് കൊടുത്ത അര ടീസ്പൂൺ ഉലുവയാണ്. ഉലുവ നല്ല രീതിയിലൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ആറോ ഏഴോ ചെറിയ ഉള്ളി വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഒരു നാടൻ മാന്തൾ കറി ഇവിടെ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻ്റ് എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള രുചികരമായിട്ടുള്ള വിഭവങ്ങളുമായി വീണ്ടും ഞാൻ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.